നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ആ സങ്കടകരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് തരണം ചെയ്യാനും എല്ലാം കൊണ്ടും ഗുണപ്രദമാണ്. സകല പാപങ്ങളും ഇല്ലാതാകാനും എത്രയേറെ ബുദ്ധിമുട്ടിയ സാഹചര്യങ്ങളും തരണം ചെയ്യാനും ശ്രേഷ്ഠമാണ്. സകല ദോഷങ്ങളും സകല ദുഃഖങ്ങളും എല്ലാം മറികടക്കുന്നതാണ്. ഈ പ്രകാരത്തിലുള്ള നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും ഗുണപ്രദമാണ്. ഇപ്രകാരം സകല ദുരിതങ്ങളിൽ നിന്ന് മറികടന്ന് ഐശ്വര്യപ്രദമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാകുന്നതാണ്. അത്രയേറെ ആഗ്രഹത്തോടു കൂടിയിരിക്കുന്ന ഓരോ ആഗ്രഹങ്ങളും തടസ്സപ്പെട്ടിട്ട് വളരെ വിഷമത്തോടു കൂടിയിട്ടുള്ള സന്ദർഭങ്ങളിൽ നിന്നെല്ലാം എല്ലാം കൊണ്ടും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ഏത് തന്നെ ആഗ്രഹമായാലും അതിനുശേഷം സാധ്യമാവുന്നതാണ്. പ്രത്യേകിച്ച് നാളെ തന്നെ ശുഭകരമായിട്ടുള്ള അനുഭവം ജീവിതത്തിൽ വരുന്നതാണ്. അതുപോലെ സാമ്പത്തിക കടം അല്ലേ, ഒരുപാട് ധനനഷ്ടത്താൽ വളരെ വളരെ ബുദ്ധിമുട്ടുന്ന ആ സാഹചര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആ കടങ്ങളൊക്കെ തീർപ്പാക്കണം, എത്രയും പെട്ടെന്ന് അതിൽ നിന്നെല്ലാം ഒരു മോചനം വേണമെന്നുള്ള ആഗ്രഹിക്കുന്നവർക്കും, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള ആ ഒരു തടസ്സങ്ങളിൽ നിന്ന് വളരെ വിഷമത്തോടു കൂടിയിട്ടുള്ള ഓരോ സാഹചര്യങ്ങളിൽ നിന്ന് മറികടന്ന് ശ്രേഷ്ഠമായിട്ടുള്ളൊരു ജോലി ലഭിക്കാനും ആഗ്രഹിക്കുന്ന പ്രകാരമുള്ള വിവാഹം ലഭിക്കാനും, മാത്രമല്ല ദാമ്പത്യത്തിലെ സ്വരച്ചേർച്ചകളാൽ വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളെല്ലാം മറികടന്ന് ശ്രേഷ്ഠമായിട്ട് സന്തോഷപ്രദമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവാനും, പ്രത്യേകിച്ച് പറയുന്നത് ദാമ്പത്യത്തിൽ പ്രശ്നമുണ്ട് എന്നല്ല, എന്നാലും ചെറിയ പ്രശ്നങ്ങൾ കാരണം അകന്നു നിൽക്കുന്ന സാഹചര്യങ്ങളും, അതുപോലെ തന്നെ ഭവനത്തിലാണെങ്കിലും അത് ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് വലിയ പ്രശ്നങ്ങളാവുക, എപ്പോഴും വഴക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാഹചര്യങ്ങളിലെല്ലാം മറികടന്ന് സന്തോഷപ്രദമായിട്ടുള്ള ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഇനി മുതൽ. പ്രത്യേകിച്ച് നാളെ മുതൽ തന്നെ വളരെ വളരെ മാറ്റത്തോട് കൂട്ടിയിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും ഭവനത്തിൽ വന്നു ചേരുന്നതാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഭവനത്തിൽ. ഇനി അങ്ങോട്ട് സമ്പൽ സമൃദ്ധിയുടെ വൻ നേട്ടമായിരിക്കുന്നതാണ്. അത്രയേറെ ഭാഗ്യം, അത്രയേറെ ഐശ്വര്യം എല്ലാം കൊണ്ടും ഗുണപ്രദമായിരിക്കുന്നതാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് ആഗ്രഹത്തോട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു നടക്കുന്ന ആ അവസരം ലഭ്യമാകുന്നൊരു സമയമാണ്. എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു ഭവനം അല്ലേ, അത്രയേറെ ആഗ്രഹത്തോട് കൂടിയിരിക്കുന്ന ആ ഒരു സ്വന്തമായിട്ടുള്ളൊരു ഭവനം എത്രയും പെട്ടെന്ന് സാധ്യമാവുന്ന ഒരു സമയം കൂടിയാണ്. അത്രയേറെ ഭാഗ്യമാണ് വന്നിരിക്കുന്നത്. എല്ലാം കൊണ്ടും ഗുണപ്രദമാണ്. ശത്രുദോഷങ്ങളുണ്ടോ? ഇല്ല. മുൻജന്മദോഷങ്ങളോ എല്ലാം ശമിക്കുന്നതാണ്. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും തരണം ചെയ്ത് ഇനി അങ്ങോട്ട് ശ്രേഷ്ഠമായിട്ട് ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകുന്നൊരു സമയമാണ്. ഗുണപ്രദമാണ്. പ്രാർത്ഥന വേണം, ഈശ്വരവിശ്വാസം വേണം, നാമജപം വേണം എന്ന് പറയുന്നത് അത്രയേറെ ഭാഗ്യം, അത്രയേറെ ഐശ്വര്യം, അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കാൻ പോകുന്ന സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ദോഷ ദുരിതങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗുണപ്രദമാവുന്ന എല്ലാ കാര്യങ്ങളും മംഗളപരമാകാൻ വേണ്ടിയിട്ട്, തടസ്സമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സന്ധ്യയ്ക്ക് നാമജപം വേണം. അതുപോലെ നക്ഷത്രങ്ങൾ chithira, തൃക്കേട്ട, anizham, ഭരണി, puyam, വിശാഖം, പുണർതം, തിരുവോണം, ഉത്രട്ടാതി, രേവതി, രോഹിണി, അശ്വതി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതമാണ് ശ്രേഷ്ഠമായിട്ടും ഐശ്വര്യപ്രദമാവുന്നത്. എല്ലാം കൊണ്ടും ഗുണപ്രദം.